Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു Evening Vlog കേട്ടോ. ഞാൻ രാവിലെ തൊട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയിട്ട് ഇഫ്രൂവിൻ്റെ ബഹളം, ഇഫ്രൂവിന് ഇപ്പോൾ ചെറിയ പനിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇഫ്രൂവിൻ്റെ ബഹളം കൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈവനിങ് ഒരു വ്ളോഗ് എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ഈവനിങ് ഇഫ്രൂവിനെ ഉറക്കിയിട്ടൊക്കെ വന്നതാണ്. ഒരു 4 മണി 4:30 ആയിട്ടുണ്ടാവും. ഞാൻ കുറച്ച് വെള്ളക്കടല ഇങ്ങനെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഒരു കപ്പിനടുത്ത് വെള്ളക്കടല ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം. വൈകുന്നേരം ആകുമ്പോൾ നമുക്കിങ്ങനെ വിശപ്പൊക്കെ വരുമല്ലോ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട്. അതിന് പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഞാൻ ഇതേ സ്നാക്ക് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഈ വെള്ളക്കടലയിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്യുക. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പുകൂടെ ഇടണം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഇത് ഞാൻ എല്ലാം അങ്ങനെ ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. ലൈറ്റ് ഒരു ഗോൾഡൻ കളറാവുന്ന ഒരു ഇതിൽ ഫ്രൈ ആക്കി എടുക്കണം. ഒരുപാട് ക്രിസ്പി ആക്കരുത്. അപ്പോൾ ഇത് ചെറിയൊരു ക്രിസ്പിനെസ് മതി. അപ്പോൾ ഇത് ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ട്രൈ ചെയ്ത് നോക്കിയത്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ വെള്ളക്കടല, കറുത്ത കടലേനേക്കാളിലും എനിക്ക് കൂടുതലിഷ്ടം വെള്ളക്കടലയാണ്. അപ്പോൾ ഈ വെള്ളക്കടല നമ്മൾ കറി വെക്കുന്നതുമെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഇതിനെ ചില്ലി ചിപ്പി എന്ന് പറയാം, ഞാനങ്ങനെയാണ് വിളിക്കുന്നത്. അതിനകത്ത് പ്രത്യേകിച്ച് പേരൊന്നും ഇല്ലായിരുന്നു. ഈ ഒരു റെസിപ്പി ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ ട്രൈ ആക്കി നോക്കിയതാണ്. പക്ഷേ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് ഗോൾഡൻ ഈ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ഇത് മാറ്റുക, കോരി മാറ്റുക. ഇനി ഇത് ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ട് കാണിച്ചു തരാം എന്തൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിയണം, പിന്നെ കുറച്ച് ക്യാപ്സിക്കം വേണം, ഒരു പച്ചമുളക് ഞാൻ കീറി വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് പഞ്ചസാര, വിനാഗിരി, സോയാ സോസ്, ടൊമാറ്റോ സോസ്. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് ഈ ഒരു റെസിപ്പിയിലേക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഈ സോസൊക്കെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് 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 ചെയ്യണം. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ആ കടല ഫ്രൈ ആക്കിയ ഓയിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ യൂസ് ആക്കണം, വെളിച്ചെണ്ണ ഒന്നും യൂസ് ആക്കരുത്. അപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ ഇത് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി പച്ചമുളക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചൊരു അര കപ്പ് ക്യാപ്സിക്കം മതി, അത്രയും ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ക്യാപ്സിക്കം ഒരുപാട് കുക്കാവണ്ട, ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ബാക്കി നമുക്ക് സോസൊക്കെ ഇതിനകത്ത് ഒഴിക്കാനായിട്ട്. ഈ സോസും ഇതെല്ലാം ഒരു ബാലൻസായി വരുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റാണ് ഈ കടല കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി അതൊന്ന് ഫ്രൈ ഒന്ന് ജസ്റ്റ് വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് 1 ടേബിൾ സ്പൂൺ തന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണം. എൻ്റെ ടൊമാറ്റോ സോസൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കുപ്പി ഈ ഞെക്കി ഞെക്കിയാണ് ഇതിനകത്ത് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം അധികം സ്നാക്ക് ഉണ്ടാക്കുന്നതൊക്കെ കുറവാണ്. നോമ്പിൻ്റെ സമയത്ത് ഒരുപാട് സ്നാക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാനിങ്ങനെ സ്നാക്സ് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇത് എന്തായാലും ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് ഈ ഒരു റെസിപ്പി വീഡിയോയിൽ കാണിക്കണമെന്ന്. അപ്പോൾ ഞാനത് ഇങ്ങനെ വിട്ട് വിട്ട് പോകുന്നതാണ്. പിന്നെ ഇന്ന് എന്തായാലും വിചാരിച്ചു കാണിക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് ആ സോസ് ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ കുറച്ച് വിനാഗിരി കൂടെ ഇടുക. അപ്പോൾ ഇത് പെട്ടെന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും, മുളക് പൊടി ഇതൊക്കെ കരിഞ്ഞ് വേറൊരു ടേസ്റ്റ് തന്നെ ആയിപ്പോവും. ഒരു പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം. എന്നിട്ട് വിനാഗിരി ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ടൈറ്റായിട്ടൊരു സോസി രീതിയിലാവൂലേ, ആ ഒരു രീതിയിലാവുമ്പോഴത്തേക്കും കുറച്ച് ഒന്ന് കുക്കാവണം കേട്ടോ. ആ ഒരു കോൺഫ്ലവർ ഇട്ടിട്ട് ഉടനെ തന്നെ കടലയിടരുത്. അതൊന്ന് ജസ്റ്റ് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ച കടല ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയും ഞാൻ കുറച്ച് കടല എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു കടല ഫുള്ളിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കി ആകുമ്പോഴത്തേക്കും നമ്മൾ അടിപൊളിയായിട്ടുള്ള കടലേൻ്റെ ഈ ഒരു റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ്, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. 4 മണിക്കൊക്കെ ഈ കട്ടൻ ചായയും ഈ കടലയായിരുന്നു എനിക്കിഷ്ടം അങ്ങനെയാണ് കേട്ടോ, കട്ടൻ ചായയും കടലയായിട്ട് കഴിക്കാനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ റെഡിയാക്കി പ്ലേറ്റിലേക്ക് എടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് സവോള വേണേൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് സവോള ഇങ്ങനെ കടിക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു പകുതി, ചെറിയൊരു പകുതി സവോള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ കുറച്ച് തക്കാളിയൊക്കെ ഇടാം, ഇഷ്ടമാണെങ്കിൽ. ചാട്ട്സിലൊക്കെ ഉണ്ടാവുമല്ലോ അതുപോലെ. ഞാനത് ഇടുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ച് വന്നപ്പോഴത്തേക്കും ഒരാൾ ദേ എണീറ്റിട്ടുണ്ട്. കുറച്ച് നേരെ പിന്നെ ഉറങ്ങത്തുള്ളൂ, ഒരു മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഉറങ്ങി ആൾ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇഫ്രുവിന് ചെറിയൊരു പനിയൊക്കെ പിടിച്ചതുകൊണ്ട് മുഖമൊക്കെ ഭയങ്കര ഒരു വാടി ആളിങ്ങോട്ട് 2-3 ദിവസമായിട്ട് പനിയായിരുന്നു. അപ്പോൾ അത് കുറയും, മരുന്ന് കൊടുക്കും, പിന്നെ മാറും, അങ്ങനെ കൂടും, ഇങ്ങനെ ഇരിക്കുകയാണ് പനി. അപ്പോൾ എന്തായാലും അതൊക്കെ ആയിട്ട് ആളിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ എൻ്റെ അതേ സ്റ്റാൻഡ് എടുത്തിട്ട് അത് വെച്ചിട്ട് ഒരു സ്റ്റാൻഡ് ഒടിച്ച് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ മേടിച്ചതാണ് ഇങ്ങനെ കളിച്ചിട്ട്. പക്ഷെ ഞാനിപ്പം ഓർത്തില്ല, അത് വീഡിയോ എടുത്ത് ഞാൻ ആ സ്റ്റാൻഡ് അവിടെ വെച്ചിരുന്നു. അപ്പോഴത്തേക്കും ദേ സ്റ്റാൻഡ് എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോഴൊക്കെ വൈകുന്നേരം ഞങ്ങളിങ്ങനെ നടക്കാനായിട്ട് ഇറങ്ങും, ഞാൻ ഇഫ്രൂം കൂടെ. പക്ഷെ ഇപ്പോൾ പുറത്തൊക്കെ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ നടക്കാനിറങ്ങുന്നത് കുറവാണ്. ഇഫ്രൂവിന് പിന്നെ ഇങ്ങനെ കടലയും ഇതൊന്നും വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഇതേ വിളിച്ചിട്ട് കഴിക്കാൻ വേണ്ട, വരുന്നില്ല. പിന്നെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ സ്റ്റാൻഡ് വെച്ചിട്ട് ഇങ്ങനെ പാട്ട് നമ്മൾ മൈക്കൊക്കെ വെച്ചിട്ട് സ്റ്റാൻഡ് ആക്കി വെക്കില്ല, അതുപോലെ ഒരാൾ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞ് നിൽക്കുന്നത് അവിടെ. ഇത് ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആൾ, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് സ്റ്റാൻഡൊക്കെ പൊക്കി കാണിക്കുന്നു. എന്നിട്ട് കുറേ നേരത്തേക്ക് ഞാൻ ഇതൊക്കെ എവിടുന്ന് പഠിക്കുന്നത്, നമ്മൾ TV-യിലൊക്കെ പാട്ടൊക്കെ വെക്കുമ്പോഴത്തേക്കും അതിൽ കാണുന്നതാണ്, പെട്ടെന്ന് ഇവർ ക്യാച്ച് ചെയ്യുമല്ലോ. പിള്ളേരാണെങ്കിൽ ഈ അവർ നമ്മൾ വിചാരിക്കുമല്ലോ, പക്ഷെ അവർ പെട്ടെന്നെല്ലാം ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇതേ പാട്ടൊക്കെ പാടി അവിടെ നിൽക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അലമ്പ് തുടങ്ങി. ഞാൻ ദേ വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ കാണിക്കുന്ന ആക്ഷൻസൊക്കെയാണ്. പിന്നെ ആണെങ്കിൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് പറയും, നമ്മളൊന്ന് പറഞ്ഞ് രണ്ട് ഇങ്ങോട്ട് പറയും. പിന്നെ അങ്ങോട്ട് ചിരിയും മയക്കാനായിട്ടുള്ള ചിരിയൊക്കെയാണ്. പിന്നെ കൊഞ്ചലൊക്കെ തുടങ്ങും. അങ്ങനെ ദേ അവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ ഈ പനിയൊക്കെ ആയതുകൊണ്ട് കുറച്ച് നേരം നല്ല മൂഡാണെങ്കിൽ കുറച്ച് നേരത്തേക്ക് ഫുൾ ബഹളമായിരിക്കും. അപ്പോൾ ഞാൻ ദേ നാസ്തിയാളുണ്ട്, കാർട്ടൂണുണ്ട്, അത് വെച്ച് കൊടുത്തേക്കാണ്. പിന്നെ ഞാൻ വൈകിട്ടത്തേക്ക് ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെടുത്ത് ഞാൻ ദേ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനിൽ വെള്ളത്തിൻ്റെ കൂടെ ഞാൻ കുറച്ച് വിനാഗിരി കൂടെ വേണം, മഞ്ഞപ്പൊടി കൂടെ ഇടാം. ഞാൻ മഞ്ഞപ്പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് അങ്ങനെ ചിക്കൻ കഴുകാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ കഴുകുന്ന സമയത്താണ് ആലോചിക്കുന്നത് ചിക്കൻ എങ്ങനെ വെക്കണം, എപ്പോഴും ഇങ്ങനെ കറി വെക്കുമ്പോഴത്തേക്കൊരു എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് വിചാരിച്ചു ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് റോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിക്കനിലേക്ക് ഇതേ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് നാരങ്ങാനീര്, ആവശ്യത്തിന് ഉപ്പും കൂടെ എടുത്ത് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് പുരട്ടി വെക്കാൻ പോവാണ്. ഈ ചിക്കൻ എനിക്ക് വെറൈറ്റി ആയിട്ട് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇത്ര ഉപ്പിടുന്നതുകൊണ്ട് ഒരുപാട് ഉപ്പായി പോകുമെന്നൊന്നും വിചാരിക്കരുത്. ഇവിടുത്തെ ഉപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് അധികം തന്നെ ഉപ്പിടണം, എന്നാലേ നമുക്കൊരു ഉപ്പ് തോന്നുള്ളൂ. നമ്മുടെ നാട്ടിലൊക്കെയാണ് കുറച്ചിട്ടാൽ മതി, പക്ഷേ ഇവിടെയാണെങ്കിൽ കുറച്ചധികം തന്നെ ഇട്ടാലേ ആ ഒരു ഉപ്പിൻ്റെ ഇത് വരുള്ളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടി വെക്കാൻ പോവാണ്. അപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ മാറ്റി വെക്കും. ഞാനിപ്പോൾ ഇന്ന് റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ഒരു ഈവനിങ് വ്ളോഗിൽ എന്തൊക്കെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ റെസിപ്പീസ് എപ്പോഴും കുക്കിംഗ് ആയി പോയാൽ നിങ്ങൾക്ക് ബോറടിച്ചാലോ. അപ്പോൾ ഞാൻ ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കെപ്പോഴും എന്തെങ്കിലും കുക്ക് ചെയ്തിരിക്കുകയാണെങ്കിലും കൈ എപ്പോഴും ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണം. ഞാൻ ഇപ്പം ഈ ചിക്കൻ കഴുകിയിട്ട് കൈ കഴുകിയിട്ട് അതിങ്ങനെ എപ്പോഴും ഞാൻ തുടയ്ക്കും. എപ്പോഴാണെങ്കിലും എനിക്ക് ചിക്കൻ കൈ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു ക്ലോത്ത് അവിടെ ഞാൻ വെച്ചിട്ടുണ്ടാവും കൈ തുടയ്ക്കാനായിട്ട്. അപ്പോൾ കുക്കിങ്ങിനിടയ്ക്ക് കൈ തുടയ്ക്കൽ എനിക്കൊരു പതിവായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നില്ലെങ്കിൽ ഞാൻ ടിഷ്യൂലായിരിക്കും കൈ തുടയ്ക്കുക, ഇല്ലെങ്കിൽ ഞാനത് ഇതുപോലെ ഒരു തുണി എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കൈ തുടയ്ക്കും. അപ്പോൾ ഞാൻ ദേ അങ്ങനെ ചിക്കൻ റെഡിയാക്കാൻ പോവാണ്. അപ്പം പുരട്ടി വെച്ചിട്ട് അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ ചെയ്യാം, ഒരുപാട് നേരത്തേക്കൊന്നും ഞാൻ മാറ്റി വെക്കുന്നില്ല, എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാനങ്ങനെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാൻ പോവാണ്. ഒരു 10-15 മിനിറ്റ് മാത്രം ചിക്കൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അരമണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏത് ഓയിലാണെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ചില സമയത്തൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാനതുകൊണ്ട് വെളിച്ചെണ്ണ റെഡിയാക്കാമെന്ന് വെച്ചിട്ട് ചിക്കനെല്ലാം അങ്ങനെ ഫ്രൈ ആക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ കുക്കിങ്ങിൻ്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഞാൻ ഒന്ന് പറയാം എന്തൊക്കെയാണെന്ന്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു മിനിറ്റത്തേക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചിക്കൻ ഒന്ന് നന്നായിട്ട് വേവിക്കണം. അപ്പോൾ ഇതൊന്ന് ഒരു മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം അതിലേക്കൊരു 3/4 കപ്പോളം വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഞാൻ ഫ്രൈ ആക്കിയിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. പക്ഷേ ഫസ്റ്റ് ഒരു 10 മിനിറ്റത്തേക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ആക്കാനായിട്ട്. അപ്പോൾ അത് അവിടെ നിന്ന് കുക്കാവട്ടെ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരാൾ ഞാൻ എക്സസൈസ് ചെയ്യുന്ന മാറ്റ്, യോഗ മാറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ വണ്ടി വെച്ചിട്ട് അവിടെ ഇരുന്ന് വലിയ ആളെപ്പോലെ ഇരുന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ കുറച്ച് നേരമായപ്പോൾ അനക്കമൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ വന്ന് നോക്കിയതാണ് എന്താ ചെയ്യണേന്ന് അറിയാനായിട്ട്. അപ്പോൾ അവിടെ ഇരുന്ന് അടങ്ങിയിരുന്ന് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ചിക്കൻ അങ്ങനെ കുക്കായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതൊന്ന് ജസ്റ്റ് എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ആ ഒരു അതിൽ നിന്ന് ഇറങ്ങിയ ആ ഒരു വെള്ളമൊക്കെ എടുത്ത് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ചിക്കൻ ഫ്രൈ ആക്കാൻ. പിന്നെ ഞാനിപ്പോൾ ഒരു സവോള വഴറ്റുകയാണ്. ആ ഒരു ചിക്കൻ ഫ്രൈ ആക്കി ഓയിലിൽ തന്നെ സവോള വഴറ്റുക. പിന്നെ അത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് തക്കാളി ഇടുക. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതൊരു അടിപൊളി ചിക്കൻ റോസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ പിന്നെ ഏതെങ്കിലും ഇതിൽ ഞാൻ റെസിപ്പി കാണിച്ചു തരാം. കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓടിച്ചൊന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. തക്കാളി ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ഇതേ കുക്കായി വന്നപ്പോഴത്തേക്കും ഞാൻ അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇപ്പോൾ 1 കിലോ ചിക്കനൊക്കെ ആയതുകൊണ്ട് മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, അത്രേ തന്നെ ചേർക്കുന്നുള്ളൂ. അങ്ങനെ ഈ പൊടികളിലെ പച്ചമണം മാറുന്ന വരെ ഇത് നന്നായിട്ട് വഴറ്റി നന്നായിട്ട് ഈ എണ്ണ തെളിഞ്ഞു വരുമല്ലോ ആ രീതിയിലാക്കിയെടുക്കണം. നന്നായിട്ടത് വഴറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ ചിക്കൻ വേവിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഇതെല്ലാം സ്റ്റോക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റോക്കാണ് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇതൊരുപാട് ഗ്രേവി ആക്കുന്നില്ല, റോസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊഴിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അത്യാവശ്യം ഗ്രേവി ഉണ്ട്. സവോള ഞാനൊരു 3 എണ്ണം, വലുതാണെങ്കിൽ 3 എണ്ണം, ചെറുതാണെങ്കിൽ ഒരു 4 സവോള എടുക്കുക. ഇത് 1 കിലോ ചിക്കനിലേക്കാണ്. അപ്പോൾ ഇത് ഗ്രേവിയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ഒരു അതിൻ്റെ ഫുൾ ചിക്കൻ്റെ ഫുൾ സ്റ്റോക്കല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ 2 മിനിറ്റ് നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് തിളച്ച് റെഡി ആയിട്ട് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച്, ഞാൻ നേരത്തെ ഫ്രൈ ആക്കി വെച്ച് ചിക്കൻ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ചിക്കനിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാല ഒരു 1.5 ടീസ്പൂൺ ഗരം മസാലയോളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ മല്ലിയില വേണമെങ്കിൽ മല്ലിയില ഇടാം. അപ്പം ഞാനിപ്പോൾ മല്ലിയില ഇട്ടിട്ടില്ല, മല്ലിയില ഇല്ലായിരുന്നു, അതുകൊണ്ട് മല്ലിയില ഇട്ടിട്ടില്ല. ഇതിൽ കറിവേപ്പില ഇടാം, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് റെഡി ആയിട്ട് വരുമ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി. അപ്പോൾ അങ്ങനെ അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ റോസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇന്ന് എന്താണെന്നറിയില്ല, ഇതിൻ്റെ കൂടെ എന്തെങ്കിലും നെയ്ച്ചോറ്, റൈസ് ഐറ്റംസ് കൂടുതലും രാത്രി അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇന്ന് എനിക്ക് നെയ്ച്ചോറ് കഴിക്കാനായിട്ട് ഇന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നിയത് കൊണ്ട് ഞാൻ ഇന്ന് നെയ്ച്ചോറുണ്ടാക്കി. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഓരോ എന്തെങ്കിലും കഴിക്കണം, പെട്ടെന്ന് പെട്ടെന്നൊരു ആഗ്രഹം വരും. അപ്പോൾ അങ്ങനെ നെയ്ച്ചോറും സാലഡും പിന്നെ പപ്പടവും ഒക്കെ ആയിട്ട് രാത്രിയിൽ അടിപൊളിയായിട്ടുള്ള ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ആണെങ്കിൽ ഇഫ്രൂന് ഫുഡ് എടുക്കാനായിട്ട് ഫുഡ് കൊടുക്കുകയാണ്. അപ്പോൾ ഇഫ്രൂന് ഫുഡ് കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. ഇത്രയും പാടാണ് ഇഫ്രൂനപ്പം ചോറ് വേണ്ട, ചിക്കൻ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ മാത്രം കഴിച്ചുകൊണ്ടിരിക്കുക. ഇഫ്രൂവിന് അധികം എരിവ്, അത്യാവശ്യം എരിവൊക്കെ കഴിക്കും, കുറച്ചൊക്കെ എരിവ്, ഒരുപാട് എരിവല്ല, എന്നാലും അത്യാവശ്യം എരിവ് ഇഫ്രു കഴിക്കും, കുഴപ്പമൊന്നുമില്ല. ചിക്കൻ ഇനി ഉള്ളതുകൊണ്ട് അതിനിപ്പോൾ ഇനി എരിവുണ്ടെങ്കിലും ഇഫ്രു കഴിക്കും, അത്രയും ഇഷ്ടമാണ് ചിക്കൻ. പക്ഷേ ഞാൻ ചോറ് കൊടുക്കാൻ പോയിട്ട് ഒരു രക്ഷയില്ല, വരുന്നില്ല. അവിടെ എന്തൊക്കെയാണോ ഇഫ്രു ചോറ് കൊടുക്കുമ്പോഴത്തേക്ക്, ചോറ് കൊടുക്കാൻ വിളിക്കുമ്പോഴത്തേക്ക് കിടന്ന് കാണിക്കുന്നത്.
മമ്മ പോനല്ലേ, മമ്മ പോനല്ലേ? നല്ല മോളാ. വാ ഇഫ്രോ, വാ.
ഞാൻ ബഹളം വെച്ച് എൻ്റെ വായിലെ വെള്ളം വറ്റിച്ചാലേ ഇഫ്രു ഒരു പിടിയെങ്കിലും ചോറ് കഴിക്കുകയുള്ളൂ. അങ്ങനെ കുറേ ബഹളത്തിന് ശേഷം ഇഫ്രുവിനെ ഫുഡൊക്കെ കഴിപ്പിച്ച്, അപ്പോൾ ഇക്കാക്ക് രാത്രിയിൽ അപ്പം മതി എന്ന് പറഞ്ഞു. ഇക്ക അങ്ങനെ ചോറൊന്നും കഴിക്കില്ല, അതുകൊണ്ട് ഇക്കാക്ക് ഇതേ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇക്കാക്ക് ഇതേ അപ്പം ഉണ്ടാക്കിയൊക്കെ വെച്ച് ഞാൻ ദേ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റും പപ്പടവും പിന്നെ സാലഡും ഒക്കെ എടുത്തു. ചുമ്മാ വന്ന് ഫ്രിഡ്ജ് തുറക്കലാണ് ഇഫ്രുവിൻ്റെ പരിപാടി. നമ്മൾ പണ്ടിങ്ങനെയൊക്കെയാണല്ലോ, ഒന്നുമില്ലെങ്കിലും ചുമ്മാ ഫ്രിഡ്ജ് തുറന്ന് നോക്കും. അപ്പോൾ അതുകൊണ്ട് ദേ ഫ്രിഡ്ജ് തുറന്ന് നോക്കുകയാണ് മിഠായിക്ക് വേണ്ടിയിട്ട്. ഇപ്പം അധികം മിഠായി കൊടുക്കാറില്ല, അതിനാണ് ഈ ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.